ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് നമ്മുടെ പ്രിയപ്പെട്ട എവുപ്രാസ്യ അമ്മയുടെ തിരുനാൾ ദിനമായിരുന്നല്ലോ. എന്തായാലും ഈ രോഗത്തിൻ്റെ അവസ്ഥയിലും എനിക്ക് ഈ തിരുനാളൊന്ന് കാണണം എന്ന് ആഗ്രഹമുണ്ടായിരുന്നു. കാരണം നമ്മളൊക്കെ വണ്ടി വിളിച്ച് അൽഫോൻസമ്മയുടെ അടുത്തും മറിയം ത്രേസ്യമ്മയുടെ അടുത്തും ചാവറയച്ചൻ്റെ അടുത്തൊക്കെ പോകാറുണ്ടല്ലോ. നമ്മുടെ നാട്ടിലെ നമ്മുടെ ഒരു വിശുദ്ധ, ആ വിശുദ്ധയുടെ തിരുനാൾ ദിനത്തിൽ അവിടെ ഒന്ന് പോയി കബറിടം തൊട്ട് പ്രാർത്ഥിക്കണം എന്നൊക്കെ വലിയ ആഗ്രഹമായിരുന്നു. കാരണം ഇപ്പോൾ ഈ ചെയ്യുന്നത് ഇനി ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലോ എന്നുള്ള ഒരു ഉൾവിളി എപ്പോഴും മനസ്സിൻ്റെ ഒരു കോണിൽ കിടക്കുന്നത് കൊണ്ട് പരിശുദ്ധ കുർബാനയിലേക്കും ഇതുപോലെയുള്ള തിരുനാളുകളിലേക്കുമൊക്കെ ഓടിയണയാൻ മനസ്സെപ്പോഴും വെമ്പൽ കൊള്ളും. അത് ഈ ഒരു അവസ്ഥയിലായിരിക്കുമ്പോഴേ നമുക്ക് മനസ്സിലാകുകയുള്ളൂ. അതുകൊണ്ട് തന്നെ എവുപ്രാസ്യമ്മയുടെ തിരുനാൾ ദിനത്തിൽ ആ കബറിടം ഒന്ന് തൊട്ട് പ്രാർത്ഥിക്കാനും അവിടുത്തെ ആഘോഷങ്ങൾ കാണാനും പോകണം എന്ന് തന്നെയാണ് എൻ്റെ തീരുമാനമെന്ന് ഞാൻ അറിയിച്ചു. നല്ല രസമായിരുന്നു. ഒരു പ്രദേശം മുഴുവൻ അലങ്കരിച്ചു വെച്ചിരിക്കുകയാണ്. ഓർക്കണം, വലിയ വലിയ കാര്യങ്ങളൊന്നും ഈ കന്യാസ്ത്രീ ജീവിച്ചിരിക്കുമ്പോൾ പുറം ലോകത്ത് അറിയപ്പെടുന്ന രീതിയിൽ ചെയ്തിട്ടില്ല. ആകെ കൂടി ചെയ്തത് ഈ ജപമാലയും കയ്യിലേന്തി ആ ചൂണ്ടുവിരലിൻ്റെ ഇടയിൽ അത് കിടന്ന് എപ്പോഴും ഉരുളുമായിരുന്നു. പ്രാർത്ഥിക്കുന്ന അമ്മ എന്നാണ് വിശുദ്ധയുടെ പേര് തന്നെ. അങ്ങനെ ഈ നാല് മതിൽക്കെട്ടിൻ്റെ ഉള്ളിലിരുന്ന് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഈ ദേശം മുഴുവൻ വിശുദ്ധീകരിച്ചു. ആ ഒരു സുകൃത ജീവിതം ഓർക്കുകയാണ്. ഊട്ടുതിരുനാളായിരുന്നു. എല്ലാവരും ഊട്ടുണ്ണാൻ വൈകുന്നേരം വരെ വരുന്നത് കണ്ട് ഞാൻ അതിശയിച്ചു പോയി. എല്ലാവരുടെ വീട്ടിലുമുണ്ട് ഈ ചോറും സാമ്പാറും ഒക്കെ. പക്ഷേ ഈ എവുപ്രാസ്യമ്മയുടെ ഈ മാധ്യസ്ഥത്തിലുള്ള ദേവാലയത്തിൽ വന്ന് ഊട്ട് കഴിക്കുമ്പോൾ ഒരു പ്രത്യേകതയാണ്. രോഗശാന്തി കിട്ടും, രോഗസൗഖ്യം കിട്ടും എന്നൊക്കെയാണല്ലോ നമ്മൾ ഈ ഊട്ട് കഴിക്കുമ്പോൾ പ്രാർത്ഥിക്കാറ്. ഞാൻ ഈ ഊട്ട് കണ്ടപ്പോൾ ഓർക്കുകയായിരുന്നു, ഏവുപ്രാസ്യമ്മയുടെ കൂട്ടുകാരി ഒരു ഹൈന്ദവ പെൺകുട്ടി, ഒരു പുലയച്ചക്കൻ്റെയോ കൂടെ ഒളിച്ചോടി പോയിട്ട് പിന്നീട് വർഷങ്ങൾക്ക് ശേഷം എവുപ്രാസ്യമ്മയെ കണ്ടുമുട്ടുന്നുണ്ട് ഒരു പണിക്കാരിയായിട്ട്. വലിയ നിലയിൽ താമസ ജീവിച്ചു വന്ന കൂട്ടുകാരി, ഉറ്റ കൂട്ടുകാരിയാണ്. അങ്ങനെ എവുപ്രാസ്യമ്മ അവർക്ക് പിൻഭാഗത്തിരുന്ന് അടുക്കളയുടെ പിന്നാമ്പുറത്ത് ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ വയറ് നിറച്ച് വിളമ്പിക്കൊടുക്കുന്നത് ഞാൻ ഓർക്കുകയായിരുന്നു. അങ്ങനെയാണ് ഈ എവുപ്രാസ്യമ്മ എന്ന് പറയുന്ന ആ ഒരു വ്യക്തിത്വം. ശരിക്കും ഊട്ട് കഴിക്കുമ്പോൾ, ഊട്ട് എന്ന് പറയാൻ പറ്റില്ല, ഞാൻ കഴിക്കുന്ന ഊട്ട് വെറും ചോറ് മാത്രമാണ്. രണ്ട് ടീസ്പൂൺ ചോറ്, അത് എവുപ്രാസ്യമ്മയുടെ ഓർമ്മയിൽ കഴിക്കാൻ വേണ്ടിയാണ് അവിടേക്ക് പോയത്. അത് കഴിക്കുമ്പോൾ ഞാൻ ഓർക്കുകയായിരുന്നു, എവുപ്രാസ്യമ്മയുടെ ആത്മമിത്രത്തിന് എവുപ്രാസ്യമ്മ മഠത്തിൽ നിന്നും വിളമ്പിക്കൊടുത്ത ആ ഊട്ടുണ്ടല്ലോ, ഇന്നും എവുപ്രാസ്യമ്മ നമുക്ക് ഈ ഊട്ട് വിളമ്പി തരുന്നുണ്ടെങ്കിൽ അത് നമ്മൾ എവുപ്രാസ്യമ്മയുടെ ആത്മമിത്രങ്ങളായതുകൊണ്ടാണ്. അതുകൊണ്ടല്ലേ അമ്മ പറഞ്ഞു വെച്ചത്, മരിച്ചാലും മറക്കില്ലാട്ടോ എന്ന്. അമ്മ മരിച്ചാലും നമ്മെ മറക്കില്ല. അതുപോലെ തന്നെയായിരിക്കണം നമ്മൾ മരിച്ചാലും അമ്മയെയും മറക്കരുത്. അമ്മയെ മറക്കരുത് എന്ന് പറയുന്നതിൻ്റെ ഉദ്ദേശം തന്നെ അമ്മയുടെ സുകൃതങ്ങൾ മറക്കരുത്. അമ്മ ഈശോയെ എന്തുമാത്രം സ്നേഹിച്ചോ അതുപോലെ ഈശോയെ സ്നേഹിക്കാൻ മറക്കല്ലേ എന്ന്. അമ്മ എന്തുമാത്രം ശുദ്ധീകരാത്മാക്കളെ സ്നേഹിച്ചോ അതുപോലെ ആത്മാക്കളെ സ്നേഹിക്കാൻ മറക്കല്ലേ എന്ന്. അമ്മ എന്തുമാത്രം തിരുഹൃദയത്തെ ആരാധിച്ചോ അങ്ങനെ തിരുഹൃദയത്തെ ആരാധിക്കാൻ മറക്കല്ലേ എന്ന്. മറ്റുള്ളവരെ ഭക്ഷണം കൊടുത്തും വസ്ത്രം കൊടുത്തും ഒക്കെ സഹായിക്കാൻ മറക്കല്ലേ എന്ന്. ധാരാളം ആളുകൾ, ഗർഭിണികളും കുഞ്ഞുമക്കളും എല്ലാം മാധ്യസ്ഥം തേടി വരുന്നത് കണ്ട് നിശബ്ദമായിട്ട് ഞാൻ സന്തോഷിക്കുകയായിരുന്നു. വളരെ വർഷങ്ങൾക്ക് മുമ്പേ ഞങ്ങളൊക്കെ അവിടെ പോകാറുണ്ട്. കാരണം ഞാൻ ഒല്ലൂര് ജനിച്ച് വളർന്ന ആളാണല്ലോ. ഞാനും ഒരു ഒല്ലൂക്കാരിയാണ്. എവുപ്രാസ്യമ്മ കാട്ടൂരിൽ നിന്ന് ഒല്ലൂര് കുടിയേറി പാർത്തു എന്ന് പറയാം. പിന്നീട് അങ്ങോട്ട് ഒല്ലൂര് തന്നെ ആയിരുന്നല്ലോ.
എവുപ്രാസ്യമ്മ എന്ന ആ പുണ്യാത്മാവ് നമുക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. കാരണം ഇവരൊക്കെ വാക്കു പറഞ്ഞാൽ വാക്കാ. എപ്പോഴും പറയുന്നതാ, മരിച്ചാലും മറക്കില്ലാട്ടോ എന്ന്. എവുപ്രാസ്യമ്മ എപ്പോഴും പ്രാർത്ഥിച്ചിരിക്കുന്ന ഒരാളാണ് എങ്കിലും തമാശക്കാരിയായിരുന്നു. എപ്പോഴും തമാശ പറയും. ഒരിക്കൽ ഞാൻ ഓർക്കുകയാണ് ജീവചരിത്രത്തിൽ വായിച്ചത്, പല്ല് എടുത്തു കളയാൻ പല്ല് ഡോക്ടർ വന്നു മഠത്തിലേക്ക്. അപ്പോൾ എവുപ്രാസ്യമ്മയുടെ ഊഴമായപ്പോൾ ചോദിച്ചു, ഏത് പല്ലിനാണ് കേട്, ഏതാണ് എടുത്തു കളയേണ്ടത്? അപ്പോൾ എവുപ്രാസ്യമ്മ പറഞ്ഞു എന്ന്, ഡോക്ടറെ, എൻ്റെ എല്ലാ പല്ലും എടുത്തു മാറ്റണം, വായിലുള്ള എല്ലാ പല്ലും എടുത്തു മാറ്റണം. അപ്പോൾ ഡോക്ടർ ചോദിച്ചു, ഏ എല്ലാ പല്ലും എടുക്കണോ? ആ, എല്ലാ പല്ലും എനിക്ക് എടുത്തു കളയണമെന്ന് പറഞ്ഞു. എന്നാ വാ തുറക്ക് എന്ന് പറഞ്ഞു. എവുപ്രാസ്യമ്മ വാ തുറന്നപ്പോൾ ആകെ ഒരു പല്ലേ ഉള്ളൂ വായിൽ. എല്ലാവരും ചിരിയോട് ചിരിയായി എന്നാണ് പറയുന്നത്. ഇതുപോലെയുള്ള തമാശകളൊക്കെ എവുപ്രാസ്യമ്മ പറയാറുണ്ട് കേട്ടോ. ഈ തിരി പ്രകാശിക്കുന്നത് പോലെ നമ്മുടെയും ജീവിതങ്ങൾ പ്രകാശിക്കട്ടെ എന്ന് നമുക്ക് എവുപ്രാസ്യമ്മയോട് പ്രാർത്ഥിക്കാം.
വിശുദ്ധ എവുപ്രാസ്യമ്മ നിരന്തരം വന്നിരുന്ന് പ്രാർത്ഥിച്ചിരുന്ന ചാപ്പലാണിത്. അതുപോലെ തന്നെ ഈശോയുടെ തിരുഹൃദയ സ്വരൂപവും എവുപ്രാസ്യമ്മ സ്ഥാപിച്ചതാണ്. എവുപ്രാസ്യമ്മയുടെ തിരുശേഷിപ്പ് വണക്കം രാത്രി മുഴുവനുണ്ടായിരുന്നു. ചൂണ്ടാണി വിരലിൻ്റെ ആ എല്ലാണ് മെയിൻ തിരുശേഷിപ്പായി അവിടെ എടുത്തു വെച്ചിരിക്കുന്നത്. കാരണം ആ ചൂണ്ടാണി വിരലുമേ ചൂണ്ടുവിരലുമേ എത്രയോ വർഷം ജപമാല കിടന്ന് ഉരുണ്ടതാണ്. അത് ലോകത്തിൻ്റെ പാപത്തിനും ശുദ്ധീകരാത്മാക്കൾക്കുമൊക്കെ കാഴ്ചവെച്ചതാണ്. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ പരിശുദ്ധ അമ്മ എപ്പോഴും പ്രത്യക്ഷപ്പെട്ടിരുന്നു. മനോഹരമായി ദീപാലങ്കാരമൊക്കെ ചെയ്തിട്ടുണ്ട്. അന്തരീക്ഷം അനുകൂലമായിരുന്നില്ല, നല്ല മഴയായിരുന്നു. എങ്കിലും ആളുകൾക്ക് ഒട്ടും കുറവുണ്ടായില്ല. എല്ലാവരും മരിച്ചാലും മറക്കില്ല എന്ന് പറഞ്ഞ ഈ വിശുദ്ധ ജീവിതത്തോട് മറക്കല്ലേ എന്ന് ഒന്നുകൂടെ ഓർമ്മിപ്പിക്കാൻ ഓടി വരുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. രാത്രിയിലും പകല് പോലെ ആളുകൾ പ്രാർത്ഥിക്കാനായിട്ട് കടന്നു വരുന്നത് ഞാൻ കണ്ടു. മതിൽക്കെട്ടിനകത്ത് ഒരു റൂമിൽ ഇരുന്ന് വിശുദ്ധ ജീവിതം നയിച്ച ഒരു കന്യാസ്ത്രീയുടെ വിശുദ്ധിയുടെ പ്രഭാപൂരമാണ് ഒരു ദേശം മുഴുവൻ ഒരുങ്ങിക്കൊണ്ട് മനുഷ്യമക്കൾക്ക് കാണിച്ചു കൊടുക്കുന്നത്. മനസ്സിൻ്റെ നൈർമല്യമാണ് വിശുദ്ധിയുടെ നിറകുടം. മനസ്സിൻ്റെ സൗന്ദര്യമാണ് പൊതുജനം നോക്കുന്നതും ആഗ്രഹിക്കുന്നതും. വിശുദ്ധി എല്ലായിടത്തും ഇതുപോലെ പ്രകാശിക്കുക തന്നെ ചെയ്യും.